നമസ്കാരം. ആലപ്പുഴ പൂങ്കാവിൽ സഹോദരിയെ സഹോദരൻ കൊന്നു കുഴിച്ചുമൂടി. പൂങ്കാവ് വടക്കൻ പറമ്പിൽ റോസമ്മയാണ് സഹോദരൻ ബെന്നി കൊലപ്പെടുത്തി വീടിന് പിൻവശത്തായി കുഴിച്ചിട്ടത്. സംഭവവുമായി ബന്ധപ്പെട്ട് റോസമ്മയുടെ സഹോദരൻ ബെന്നിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മൃതദേഹവും കണ്ടെത്തി. റോസമ്മ രണ്ടാം വിവാഹം കഴിക്കുന്നതിലെ എതിർപ്പാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. മാരാരിക്കുളം തെക്ക് പഞ്ചായത്തിൽ പൂങ്കാവ് പള്ളിക്ക് പടിഞ്ഞാറാണ് സംഭവം. സഹോദരനൊപ്പം താമസിച്ചിരുന്ന റോസമ്മയെ പതിനെട്ട് മുതൽ കാണാനില്ലായിരുന്നു. ബന്ധുക്കളും മറ്റും തിരയുന്നതിനിടയിൽ റോസമ്മയെ താൻ കൊന്നു കുഴിച്ചുമൂടിയതായി സഹോദരൻ പോലീസിനോട് വെളിപ്പെടുത്തിയെന്നാണ് വിവരം. പൂങ്കാവ് പള്ളിക്ക് സമീപത്തെ വീട്ടിലാണ് ബെന്നിയും സഹോദരി റോസമ്മയും താമസിച്ചിരുന്നത്. ഇരുവരും തമ്മിലുണ്ടായ തർക്കത്തിനിടെ ബെന്നി സഹോദരിയെ കൊലപ്പെടുത്തിയെന്നും തുടർന്ന് ദൃശ്യ മോഡലിൽ മൃതദേഹം വീടിന് സമീപത്ത് കുഴിച്ചിടുകയുമായിരുന്നു. തനിക്കൊരു കയ്യബദ്ധം പറ്റിയതായി തിങ്കളാഴ്ച രാവിലെ ബെന്നി സഹോദരിയുടെ മകളോട് പറഞ്ഞിരുന്നു. ഇതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. തുടർന്ന് പോലീസ് ബെന്നിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഏറെ നാൾ മുൻപ് ഭർത്താവ് ഉപേക്ഷിച്ചു പോയ റോസമ്മയ്ക്ക് രണ്ട് മക്കളാണുള്ളത്. നിലവിൽ സഹോദരൻ ബെന്നിക്കൊപ്പമായിരുന്നു റോസമ്മയുടെ താമസം. ഇതിനിടെ വീണ്ടും ഒരു വിവാഹം കഴിക്കാൻ റോസമ്മ ആഗ്രഹിച്ചിരുന്നു. കൈനകരിയിലെ ഒരു വിവാഹ ദല്ലാൾ മുഖേന വിവാഹകാര്യവും ശരിയായി. മെയ് ഒന്നിന് വിവാഹം നടത്താനും നിശ്ചയിച്ചു. ഇതിനിടയിലാണ് കൊലപാതകം നടന്നത്. റോസമ്മ രണ്ടാം വിവാഹം കഴിക്കുന്നതിന് ബെന്നിയും ബന്ധുക്കളും എതിർത്തിരുന്നതായിട്ടാണ് വിവരം. വിവാഹകാര്യത്തെ ചൊല്ലി ബെന്നിയും റോസമ്മയും കഴിഞ്ഞ ദിവസം വഴക്കുണ്ടായെന്നും ഇത് കൊലപാതകത്തിൽ കലാശിച്ചെന്നുമാണ് സൂചന.